അമേരിക്കയിലെ 9/11 ടെറർ അറ്റാക്കിനു ശേഷം ഒസാമ ബിൻ ലാഡന്റെ ബോഡി ഗാർഡിനെ FBI ഓഫീസറെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഒസാമ ബിൻ ലാഡന്റെ ബോഡി ഗാർഡ് അമേരിക്കൻസിനോട് വളരെയധികം വിരോധമുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് കാരണത്താൽ തന്നെ ഈ ചോദ്യം ചെയ്യൽ ഒരു തരത്തിലും അമേരിക്കൻസിനോടൊപ്പം സഹകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മാത്രമല്ല, എന്ത് ചോദിച്ചാലും അമേരിക്കൻസിനോട് ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിൽ മാത്രമാണ് അദ്ദേഹം ഉത്തരം നൽകിയിരുന്നത്. അമേരിക്കൻസിനെ കുറ്റം പറയുകയില്ലാതെ ഒരു ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകിയിരുന്നില്ല. ഈ ചോദ്യം ചെയ്യുന്നതിനിടയിൽ FBI officer അദ്ദേഹത്തിന് കുടിക്കാൻ വേണ്ടിയിട്ട് ചായയും ബിസ്ക്കറ്റും നൽകുകയുണ്ടായി. എന്നാൽ അതൊന്നും സ്വീകരിക്കുകയോ കുടിക്കുകയോ അദ്ദേഹം ചെയ്തിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് FBI ഓഫീസറിന് ഒരു കാര്യം മനസ്സിലായത്. ആ ചായയിലും ബിസ്ക്കറ്റിലും ഷുഗർ ഉണ്ടായിരുന്നു. ഉസാമയുടെ ഒരു ബോഡി ഗാർഡിന് ഡയബറ്റിക് ആയിരുന്നു. ഇത് കാരണമാണ് അദ്ദേഹം അത് കുടിക്കാഞ്ഞത്. ആ പഞ്ചസാരയെ ഭയന്നുകൊണ്ടാണ് അദ്ദേഹം ഒന്നും കഴിക്കാതിരുന്നത്. എന്നാൽ വിശപ്പുണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും കഴിച്ചിരുന്നില്ല. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ആ ഓഫീസർ അടുത്ത ദിവസം അദ്ദേഹത്തിന് കുടിക്കാൻ വേണ്ടിയിട്ട് ഷുഗർ ഇല്ലാത്തൊരു ചായയും ബിസ്ക്കറ്റും കൊടുത്തു. ഈ ഒരു സിമ്പിൾ ആക്ഷൻ കാരണത്താൽ ആ വ്യക്തിയുടെ ദേഷ്യം കുറഞ്ഞു. ആ വ്യക്തി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുവാനും മറുപടി പറയാനും തുടങ്ങി. ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചത്? ഹ്യൂമൻ ബിഹേവിയറിന്റെ ഒരു റൂൾ ഇവിടെ അപ്ലൈ ചെയ്തു. ആ ഓഫീസർ ആ ബോഡി ഗാർഡിനെ മനസ്സിലാക്കിക്കൊണ്ട് റെസ്പെക്ട് ചെയ്യുകയും കൈൻഡ്നസ് കാണിക്കുകയും ചെയ്തു. അതിന് പകരമായിട്ട് ആ ബോഡി ഗാർഡ് തിരിച്ചും റെസ്പെക്ട് ചെയ്യുകയും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആൻസർ പറയുകയും ചെയ്തു. ഈ SBIയിലെ ഓഫീസർ വളരെയധികം ഇന്റലിജന്റ് ആയിരുന്നു. സോ അദ്ദേഹത്തിന് അറിയാമായിരുന്നു, നിങ്ങൾ ഒരാളെ ബഹുമാനിച്ചാൽ മാത്രമേ അവർ തിരിച്ചും നിങ്ങളെ ബഹുമാനിക്കുകയുള്ളൂ. ഈ ലോകത്ത് എല്ലാ മനുഷ്യരും പൊതുവെ ആഗ്രഹിക്കുന്നത് എന്നെ റെസ്പെക്ട് ചെയ്യണം എന്നാണ്. എന്നാൽ റെസ്പെക്ടിന്റെ പ്രധാനപ്പെട്ട റൂൾ എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ തിരിച്ച് നിങ്ങൾക്കും റെസ്പെക്ട് കിട്ടുകയുള്ളൂ. എന്നാൽ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് റെസ്പെക്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് റെസ്പെക്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് റെസ്പെക്ട് നേടിയെടുക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് ബഹുമാനം നേടിയെടുക്കാനായിട്ട് സാധിക്കും. റെസ്പെക്ട് എന്ന് പറയുന്നത് ചോദിച്ചാൽ ഒരിക്കലും കിട്ടില്ല. അത് നമ്മൾ സമ്പാദിച്ചെടുക്കേണ്ട ഒന്നാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഒട്ടും സമയം കളയാതെ let's start. Number 1, say with your words, prove with your action. ഒരിക്കൽ ഇന്റർവ്യൂവിൽ രത്തൻ ടാറ്റനോട് ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അംബാനിയെ പോലെ ലോകത്തിലെ ലക്ഷറി പീപ്പിളിൽ ഒരാളാവാഞ്ഞത്? എന്നാൽ അദ്ദേഹം വളരെ ഈസി ആയിട്ട് മറുപടി പറഞ്ഞു, അംബാനി ഒരു ബിസിനസ് മാൻ ആണ്, ഞാനൊരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആണ്. ഞങ്ങളുടെ എയിം എന്തെന്നാൽ ഈ ലോകത്തെ ഒരു ബെറ്റർ സൊസൈറ്റിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ എന്റെ പോക്കറ്റ് നിറക്കലല്ല എന്റെ ലക്ഷ്യം. ഞാൻ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത് ആ ലോകത്തെ കുറച്ചുകൂടി ബെറ്റർ ആക്കി മാറ്റണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ ഞാൻ എന്റെ വീട് വലുതാക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ സ്ഥാനത്ത് വിജയ് മല്യയാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾ ഇത് കേട്ട് ചിരിക്കുമായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രത്തൻ ടാറ്റ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് അതിനോടൊപ്പം തന്നെ അദ്ദേഹം അതുപോലെ പ്രവൃത്തി ചെയ്യുന്ന ഒരാളായിരുന്നു. ടാറ്റ കമ്പനി ലോകത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു കമ്പനിയാണ്. ഗ്ലോബൽ പാൻഡമിക് ഉണ്ടായ സമയത്ത് 1500 കോടിയുടെ സമ്പാദ്യമാണ് അയാൾ നൽകിയത്. ഇതെല്ലാം കാരണം രത്തൻ ടാറ്റജിയോട് ലോകത്തിന് മുഴുവൻ റെസ്പെക്ട് ഉണ്ട്.
കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ ആക്ഷൻസിലൂടെയാണ് അത് കാണിച്ചു തരികയും ചെയ്യുന്നത്. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ആളുകൾ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കും, എന്നാൽ അവരുടെ പ്രവൃത്തികൾ അവർ സംസാരിക്കുന്ന വലിയ വലിയ കാര്യങ്ങൾ ഒരു മാച്ചും ഉണ്ടാവില്ല. ഇത് കാരണം കൊണ്ട് തന്നെ അവരുടെ ഫാമിലി, ഫ്രണ്ട്സ്, അവരുടെ പാർട്ട്ണർ ആരായാലും ശരി, അവരെയും അവരുടെ വാക്കുകളെയും വേണ്ട പോലെ ബഹുമാനിക്കില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും തമ്മിൽ എപ്പോഴും ഒരു മാച്ച് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ സംസാരിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ റിയൽ ലൈഫുമായിട്ട് ബന്ധമുള്ളതായിരിക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല ഈ ഒരു കാര്യം വലുതായിട്ട് സംസാരിക്കരുത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ലോകത്തിലുള്ള മുഴുവൻ ആളുകളും നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. Number 2, don't apologise when you don't have to. അതായത് നിങ്ങൾക്കൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ തെറ്റിനെ നിങ്ങൾ അംഗീകരിക്കുന്നതിനർത്ഥം നിങ്ങൾ നിങ്ങളെ കൂടുതൽ ബെറ്റർ ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നതാണ്. ഇത് നിങ്ങളൊരു റെസ്പെക്റ്റഡ് പേഴ്സൺ ആക്കി മാറ്റും. എന്നാൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തെറ്റ് ചെയ്യണം എന്നില്ല, പക്ഷെ എപ്പോഴും സോറി പറഞ്ഞ് നടന്നാൽ ഈ ഒരു ശീലം നിങ്ങളെ വീക്ക് പേഴ്സൺ ആക്കി മാറ്റും. ചില വ്യക്തികൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും തൊട്ട് മുന്നിലുള്ള വ്യക്തികൾക്ക് താൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് തോന്നിയാൽ പോലും സോറി പറയും. മറ്റുള്ളവരെ ഫീൽ ഗുഡ് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സോറി പറയും. ഇടയ്ക്കിടെ വെറുതെ സോറി പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തികൾക്ക് നിങ്ങളോട് റെസ്പെക്ട് ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുക. കാരണം ഈ വ്യക്തികൾ എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ സോറി പറയാൻ മടിക്കുന്നില്ല. അവരുടെ റെസ്പെക്ട് കീപ്പ് ചെയ്യാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് നിങ്ങളെ ഒരു റെസ്പെക്ടേബിൾ പേഴ്സൺ അല്ലാതെയാക്കാനായിട്ട് കാരണമാകും. സോ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.